Hi all, welcome back. നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിനായിട്ട് ഞാൻ അരി കുതിർത്ത് വെച്ച് അരച്ചെടുക്കുകയൊന്നും ചെയ്തെടുത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടുനോക്കാം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. മൂന്ന് ശർക്കരയുടെ പീസ് എടുത്തിട്ട് അതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പാനിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഇതിലേക്ക് പിന്നീട് അര കപ്പ് മൈദയും അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ചെറിയ മൈസൂർ പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ശർക്കര പാനിയിലിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ആ ഒരു കളറ്. പിന്നെ കുറച്ച് ഏലക്കായും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ ബീറ്റർ വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സിയിൽ അടിച്ചെടുത്താലും മതി. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ബീറ്റർ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ആ ഒരു തിക്നെസ്സിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മിക്സിയിലിട്ടിട്ട് ബീറ്റ് ചെയ്താലും മതി, ഇല്ലെങ്കിൽ ഇനി സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ എള്ളൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് മാവ് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ സാധാ നെയ്യപ്പം ചുട്ടെടുക്കുന്ന പോലെ തന്നെ ചുട്ടെടുക്കുക. ഈ ഒരു ബാറ്റർ നമ്മളിത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കുക ഒന്നും വേണ്ട. നമ്മൾ മാവ് റെഡിയാക്കിയെടുത്ത ആ ഒരു സമയം തന്നെ നമുക്ക് നെയ്യപ്പം റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് പൊങ്ങി കിട്ടും. നമ്മൾ കറക്റ്റ് അരിയൊക്കെ അരച്ചുണ്ടാക്കുന്ന ആ ഒരു നെയ്യപ്പത്തിൻ്റെ അതേ ടെക്സ്ചറിൽ തന്നെ കിട്ടും. പിന്നെ ആ ഒരു അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ അരി അരക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ഇത് കിട്ടില്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ നെയ്യപ്പം കഴിക്കണമെന്ന് തോന്നുകയെന്നുണ്ടെങ്കിലൊക്കെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ആക്കി എടുക്കാൻ നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല, മുകൾ ഭാഗം ഒന്നായിട്ട് കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ നെയ്യപ്പം മൊത്തത്തിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ആക്കി നോക്കാം. ട്രൈ ആക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.